Hello guys, welcome back. കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ഒരു നന്മ ഈ പയ്യൻ ചെയ്തിട്ടുണ്ട്, അല്ലാതെയൊന്നും ഇങ്ങനെ കഴിച്ചിലാവൂല. വെറും 26 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന് bedroom ഇൽ രാത്രി കിടന്നു. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കിങ് കോബ്ര, ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം, മരുന്നില്ല, ആൻറ്റിവെനം ഇല്ല, കടിച്ചു കഴിഞ്ഞാൽ മരണം 90%. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ കടിച്ചിട്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു പാമ്പ് ആ പയ്യൻ്റെ കാലിൻ്റെ ഭാഗത്ത് വന്നു. പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത്, ഞെട്ടിയുണർന്ന സമയത്ത് അതിനെ കണ്ടപ്പോൾ ഒട്ടും പാനിക്കാവാതെ വളരെ ആക്യുറേറ്റായിട്ട്, വളരെ സെൻസിറ്റീവോട് കൂടിയിട്ട്, വളരെ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ആ പയ്യൻ നിന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു ഗൈസ്. വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള ഒരു പാമ്പ് നിങ്ങളുടെ bedroom ഇൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരിക്കും? കമൻ്റായിട്ടൊന്ന് ടെക്സ്റ്റ് ചെയ്യുക ഗൈസ്. നോക്കുക, ശരിക്കും ഞാൻ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടാണ്, സത്യം പറയാലോ, ശ്വാസം പോലും വിടാതെയാണ് ഈ വീഡിയോ ഞാൻ കണ്ടത്. കാരണം ഒരു നിമിഷം നമ്മൾ പോകും പോലും പതറിപ്പോവാണ്. വീഡിയോ വഴി കണ്ടിട്ട് പോലും നമ്മൾ പേടിക്കുകയാണെങ്കിൽ നേരിട്ടുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അറ്റാക്ക് വന്ന് ചാകും. കടി കിട്ടിയിട്ടല്ല ചാവുക, അറ്റാക്ക് വന്ന് മരണപ്പെടും നമ്മൾ. സോ നമുക്ക് കണ്ടോക്കാം. എൻ്റെ പൊന്നോ, ആ സമയത്തും വീഡിയോ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ കിട്ടിയത്, എന്താ ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടിയിട്ട് ആ പയ്യൻ കാണിച്ച ആ ഒരു മനസ്സ്. കടി കിട്ടിയിരുന്നെങ്കിൽ ആ പയ്യനിക്ക് വീഡിയോ അവനക്ക് ഇടാൻ പറ്റില്ലായിരിക്കും, അവിടെ കുടുംബക്കാർക്കും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഇടാൻ പറ്റുമായിരിക്കും. കാരണം ജീവനോടില്ലല്ലോ കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ രക്ഷപ്പെട്ടു കേട്ടോ, രക്ഷപ്പെട്ടു ഗൈസ്. അത്ഭുതകരമായിട്ട് 26 വയസ്സുള്ള പയ്യന് വളരെ സെൻസിറ്റീവോട് കൂടിയിട്ട് വളരെ കോൺഫിഡൻ്റായിട്ട് ഒട്ടും പതറാതെ നിന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു ഗൈസ്. നോക്കാം, ചെറിയ bedroom കേട്ടോ, അതുകൊണ്ട് തന്നെ എങ്ങോട്ട് ഓടും എങ്ങോട്ട് നിൽക്കും ഒരു ഐഡിയ ഇല്ല. ഓ my God, എൻ്റെ പൊന്ന തല നിങ്ങൾക്ക് കാണാം, ആ തല കാണാം. ആ പയ്യൻ ആ പാമ്പ് കണ്ടു കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും അവിടെ ഒരാളുള്ളത് ആ പാമ്പ് കണ്ടത്. അത് അടുത്തേക്ക് വരികയാണ്, അടുത്തേക്ക് വരികയാണ് ഗൈസ്. ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ മരണം ഉറപ്പായ ഒരു സാധനം നമ്മുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഓ my God, എൻ്റെ പൊന്നെ. ഫൈനലി ആ പയ്യൻ അവിടെ നിന്ന് എഴുന്നേറ്റു മാറി നിന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ മാർഗ്ഗമില്ല. സോ എന്തായാലും അവസ്ഥ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. നമുക്ക് മറ്റു വീഡിയോ കൂടി കാണാം. Bye friends.